വയനാട്ടിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി സുനിത് സുകുമാരൻ ചേരുന്നു.
അനിത, മുണ്ടക്കൈ ചൂരൽമല ടൗൺ മേഖലകളിൽ ഇപ്പോഴും ആ, ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് മുണ്ടക്കൈ ആ, മുണ്ടക്കൈ ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോഴാണ് തീർച്ചയായും ഈ ഒരു ദുരന്തത്തിന്റെ എ, വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്നുള്ള ഒരു വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കുക. കാരണം ഒരു ഗ്രാമം ഒ- അപ്പാടെ ഈ ഒരു മണ്ണിടിച്ചിലിൽ, ആ, ഈ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയ ഒരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ആ, നിരവധി ആളുകളെ ഇപ്പോഴും മിസ്സിംഗ് ആണ്. അവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും വിവിധ സോണുകളിലായി പുരോഗമിക്കുകയാണ്. അതിൽ സോൺ ഒന്ന് വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്ന മേഖലയാണ് മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള മേഖല. ഇവിടെ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ആർമിയുടെ ബെയിലി പാലം നിർമ്മിച്ചതിനെ തുടർന്നാണ് ഇങ്ങോട്ടേക്കുള്ള ഒരു അക്സസ് ഈ ഒരു സാധ്യമായത്. ഇതേ തുടർന്ന് ഇന്നലെ മുതൽ തന്നെ വലിയ ഹിറ്റാച്ചുകളും ജെ സി ബികളും ഉൾപ്പെടെയുള്ള മെഷീനറികൾ എത്തിച്ചും ആ, ഉൾപ്പ- റഡാർ ഉൾപ്പെടെയുള്ള മറ്റ് അത്യാധുനിക സംവിധാനങ്ങളും എത്തിച്ച് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും ഈ ഒരു പ്രദേശത്ത് ആ, ആ, ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടാകാം, മൃതദേഹങ്ങൾ ഉണ്ടാകാം എന്നൊരു അനുമാനത്തിലാണ് ഇവിടെ ഈ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രദേശത്ത് രൂക്ഷമായ ഗന്ധമാണ്. രൂക്ഷമായ ഈ ഒരു മൃതദേഹങ്ങളുടെയും അതോടൊപ്പം തന്നെ മറ്റു വളർത്തുമൃഗങ്ങളുടെയും ഒക്കെ ഒരു അവശിഷ്ടങ്ങളുടെ ഒരു ദുർ ഒരു രൂക്ഷമായ ഗന്ധം ഈ ഒരു പ്രദേശത്ത് എത്തുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും അതിന്റെ ആ, ഈ ഒരു കൂടുതൽ കൂടുതൽ ആ, മൃതശരീരങ്ങൾ ഇവിടെ നിന്നും കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ആം, രാവിലെ കാലാവസ്ഥ അനുകൂലമായിരുന്നു. വൈകിട്ടത്തോടെ വീണ്ടും കാലാവസ്ഥ മാറി മഴ ആം, ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര എത്രത്തോളം ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ഇന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പു പറയാൻ സാധിക്കില്ല. എന്തായാലും പരമാവധി ആ, ഈ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഒരു സ- ഉം, ഒരു സെർച്ച് ഓപ്പറേഷൻ ഇപ്പോഴും പുരോഗമിക്കുകയാണ്.
സുനിത്താണ് വിവരങ്ങൾ നൽകിയത്.